ഗവർണർ നിയമിച്ച സാങ്കേതിക സർവകലാശാല വിസി വിളിച്ചുകൂട്ടിയ ആദ്യ സിൻഡിക്കേറ്റ് യോഗം അലങ്കോലമാക്കി കാലാവധി കഴിഞ്ഞ സിപിഎം നേതാക്കളായ സിൻഡിക്കേറ്റ് അംഗങ്ങൾ. ഡോക്ടർ സജി ഗോപിനാഥ് വിരമിച്ചതിനെ തുടർന്ന് വിസിയായി നിയമിതനായ കുസാറ്റ് പ്രൊഫസർ ഡോക്ടർ കെ ശിവപ്രസാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ ആദ്യ സിൻഡിക്കേറ്റ് യോഗത്തിലാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളും വിസിയും തമ്മിൽ വാഗ്വാദം ഉണ്ടായത്. കാലാവധി കഴിഞ്ഞ സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗത്തിൽ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുകയായിരുന്നുവെന്ന് വിസി ഗവർണർക്ക് റിപ്പോർട്ട് നൽകി. ഇക്കാര്യത്തിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് സൂചന. ചുമതലയേറ്റ ശേഷമുള്ള ഗവർണറുടെ ആദ്യ ഇടപെടൽ എങ്ങനെയാകുമെന്ന് സൂക്ഷ്മമായി വിലയിരുത്തുകയാണ് വിദ്യാഭ്യാസ വിദഗ്ധർ. സാങ്കേതിക സർവകലാശാല യോഗത്തിൽ അജണ്ടകളൊന്നും ചർച്ച ചെയ്യാൻ സിപിഎം പ്രതിനിധികളായ പി കെ ബിജു എക്സ് എംപിയും സച്ചിൻ ദേവ് എംഎൽഎയും വിസിയെ അനുവദിച്ചില്ല. രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തിരുന്ന കോൺഗ്രസ് അനുകൂല ജീവനക്കാരുടെ സംഘടന പ്രസിഡന്റ് ആർ പ്രവീണിനെതിരായ അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് വിസിയുടെ പരിശോധനയോ അംഗീകാരമോ കൂടാതെ നേരിട്ട് സിൻഡിക്കേറ്റ് യോഗ അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യാൻ ശ്രമിച്ചത് വിസി അനുവദിക്കാത്തതാണ് വിസിയും സിൻഡിക്കേറ്റ് അംഗങ്ങളുമായുള്ള വാഗ്വാദത്തിൽ കലാശിച്ചത്. തുടർന്ന് യോഗം വിസി പിരിച്ചുവിട്ടു. യോഗം പിരിച്ചുവിട്ട ശേഷം അംഗങ്ങൾ കൂട്ടായി സിൻഡിക്കേറ്റ് യോഗം ചേരുകയായിരുന്നു. സിൻഡിക്കേറ്റിന്റെ സെക്രട്ടറി കൂടിയായ രജിസ്ട്രാർ യോഗം പിരിച്ചുവിട്ട ശേഷം ചേർന്ന അനധികൃത യോഗത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് വൈസ് ചാൻസലർ രജിസ്ട്രാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ചട്ടവിരുദ്ധമായി സിൻഡിക്കേറ്റ് യോഗം ചേർന്നതും രജിസ്ട്രാർ യോഗത്തിൽ പങ്കെടുത്തതും സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് വിസി ഗവർണർക്ക് നൽകി. വിഷയത്തിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് വിവരം. ഡോക്ടർ സിസ തോമസ് സാങ്കേതിക സർവകലാശാല വിസിയായിരിക്കെ അവരെ നിരന്തരം വേട്ടയാടിയതും സിപിഎം പ്രതിനിധികളായ പി കെ ബിജു എക്സ് എംപിയും സച്ചിൻ ദേവ് എംഎൽഎയുമായിരുന്നു. സിസ തോമസിന്റെ കാലത്ത് സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേരാൻ സമ്മതിക്കാതിരുന്നത് ഇവരാണെന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങളായ പി കെ ബിജുവിന്റെയും സച്ചിൻ ദേവിന്റെയും കാലാവധി ഒരു വർഷം മുൻപ് കഴിഞ്ഞതാണ്. പുതിയ സിൻഡിക്കേറ്റ് നിലവിൽ വന്നില്ലെന്നിരിക്കെ ഇവർ നിയമവിരുദ്ധമായി തുടരുന്നതിൽ പരക്കെ എതിർപ്പുണ്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ രൂപം കൊടുത്ത സാങ്കേതിക സർവകലാശാലയിൽ ഐഎസ്ആർഒ അടക്കമുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ പ്രഗത്ഭരെയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളായി ഉൾപ്പെടുത്തിയിരുന്നത്. ഉമ്മൻചാണ്ടി മാറി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതോടെയാണ് വിദഗ്ധർക്ക് പകരം രാഷ്ട്രീയക്കാരെ സിൻഡിക്കേറ്റ് അംഗങ്ങളാക്കിയത്. സിൻഡിക്കേറ്റിലേക്ക് നടന്ന രാഷ്ട്രീയ നിയമനങ്ങളാണ് സാങ്കേതിക സർവകലാശാലയെ കലാപകലുഷിതമാക്കിയതും നിലവാരത്തകർച്ചയ്ക്ക് വഴിതെളിച്ചതും.